കാണപ്പെടുന്നവയും കാണപ്പെടാത്തതുമായ സകലത്തിന്റെയും സൃഷ്ടാവായ സത്യേക ദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ദൈവത്തിന്റെ ഏകപുത്രൻ, സർവ്വലോകങ്ങൾക്കും മുമ്പേ പിതാവിൽ നിന്ന് ജനിച്ചവനും, പ്രകാശത്തിൽ നിന്നുള്ള പ്രകാശവും, സത്യദൈവത്തിൽ നിന്നുള്ള സത്യദൈവവും, ജനിച്ചവനും സൃഷ്ടിയില്ലാത്തവനും, സാരാംശത്തിൽ പിതാവിനോട് ഒന്നായിരിക്കുന്നവനും, തന്നാൽ സർവ്വവും നിർമ്മിക്കപ്പെട്ടവനും, മനുഷ്യരായ ഞങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി തിരുമനസ്സായ പ്രകാരം സ്വർഗ്ഗത്തിൽ നിന്നിറങ്ങി, പരിശുദ്ധ റൂഹായിൽ നിന്നും ദൈവമാതാവായ വിശുദ്ധ കന്യകമറിയാമിൽ നിന്നും ശരീരിയായി തീർന്ന് മനുഷ്യനായി പന്തിയോസ് പീലാത്തോസിന്റെ ദിവസങ്ങളിൽ ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിൽ തറയ്ക്കപ്പെട്ട്, കഷ്ടതയനുഭവിച്ച് കുരിശിൽ അറക്കപ്പെട്ട്, മൂന്നാം ദിവസം ഉയിർത്തെഴുന്നേറ്റ് സ്വർഗ്ഗത്തിലേക്ക് കരേറി, തന്റെ പിതാവിന്റെ വലത്തുഭാഗത്തിരുന്നവനും ജീവനുള്ളവരെയും മരിച്ചവരെയും വിധിപ്പാൻ തന്റെ വലിയ മഹത്വത്തോടെ ഇനിയും വരുവാനിരിക്കുന്നവനും തന്റെ രാജ്യത്തിന് അവസാനമില്ലാത്തവനുമായ യേശുമിശിഹായെ ഏകകർത്താവിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. സകലത്തെയും ജീവിപ്പിക്കുന്ന കർത്താവും പിതാവിൽ നിന്ന് പുറപ്പെട്ട് പിതാവിനോടും പുത്രനോടും കൂടെ വന്ദിക്കപ്പെട്ട് സ്തുതിക്കപ്പെടുന്നവനും ദിവ്യന്മാരും ശ്ലീഹന്മാരും മുഖാന്തരം സംസാരിച്ചവനുമായി ജീവനും വിശുദ്ധിയുമുള്ള
ܚܘܕܪܐ ܕܥܫܢܘܢ ܫܕܪ ܠܘܟ ܡܪܝܐ ܡܢ ܨܗܝܘܢ، ܕܫܬܠܢ ܠܒܥܠܕܒܘܒܝ. ܚܘܕܪܐ ܕܥܫܢܘܢ ܫܕܪ ܠܘܟ ܡܪܝܐ ܡܢ ܨܗܝܘܢ، ܕܫܬܠܢ ܠܒܥܠܕܒܘܒܝ. ܚܘܕܪܐ ܕܥܫܢܘܢ ܫܕܪ ܠܘܟ ܡܪܝܐ ܡܢ ܨܗܝܘܢ، ܕܫܬܠܢ ܠܒܥܠܕܒܘܒܝ. ܚܘܕܪܐ ܕܥܫܢܘܢ ܫܕܪ ܠܘܟ ܡܪܝܐ ܡܢ ܨܗܝܘܢ، ܕܫܬܠܢ ܠܒܥܠܕܒܘܒܝ. ܚܘܕܪܐ ܕܥܫܢܘܢ ܫܕܪ ܠܘܟ ܡܪܝܐ ܡܢ ܨܗܝܘܢ، ܕܫܬܠܢ ܠܒܥܠܕܒܘܒܝ. Congratulations.
എല്ലാവർക്കും ചേർന്ന് വിശ്വാസ പ്രമാണം ചൊല്ലാം.
ܥܫܢܘܢ ܫܕܪ ܠܘܟ ܡܪܝܐ ܡܢ ܨܗܝܘܢ، ܕܫܬܠܢ ܠܒܥܠܕܒܘܒܝ. All the bishops, please. Five, five. Orthodox Church and to our successors in office. We have sufficiently advised him to be a good shepherd as well as a faithful steward, always accountable before God and shepherd the
പ്രിയപ്പെട്ടവരാണ്.
ഈ സ്ഥാനാരോഹണ ശുശ്രൂഷ സംബന്ധിച്ച നിങ്ങളെ എല്ലാവരും ദൈവമായ കർത്താവ് വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ദൈവമായ കർത്താവ് നിങ്ങളെയും നിങ്ങൾക്കുള്ള സകലത്തെയും പുറപ്പെട്ടു പോകുന്ന ഭവനങ്ങളെയും ഇരുപത്തിനാലഞ്ചിൻ്റെ ഇടവകകളെയും ഭദ്രാസനങ്ങളെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങളുടെ വാങ്ങിപ്പോരുടനെ ആശ്വസിപ്പിക്കട്ടെ. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായുള്ളവ ബലഹീനങ്ങളും കുറവുകളും അടിയങ്ങളുടെ പ്രാർത്ഥനകൾ പുനലും അങ്ങയുടെ സിംഹാസനത്തിന് മുമ്പാകെ കേൾക്കപ്പെട്ടതും അംഗീകരിക്കപ്പെട്ടതുമാക്കി തീർക്കുമാറാകട്ടെ. അബോ അബ്രോ റുഹോ കാദീശോ ഓശോ കുലസ്ബാൻ ലോൽമേൻ കുറിയലായിസോൻ കുറിയലായിസോൻ കുറിയലായിസോൻ. ശാമിലായി മോറാൻ ശാമിലായി മോറാൻ ശുഭോലക് മോറാൻ ശുഭോലക് മോറാൻ. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നിന്റെ തിരുനാമം പരിശുദ്ധമാക്കപ്പെടണമേ, നിന്റെ രാജ്യം വരണമേ, നിന്റെ തിരുവിഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടനിൽ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ.
മറിയമേ, നിനക്ക് സമാധാനം.
കരുണയുടെ കർത്താവ് നിന്നോടുകൂടെ, സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരഫലമായ നമ്മുടെ കർത്താവായ യേശു മിശിഹാ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ദൈവമാതാവായ വിശുദ്ധ കന്യകമർത്തമറിയമേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ദൈവം തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
പിതാവിന്റെ കൃപയും പരിശുദ്ധ റൂഹായുടെ സംബന്ധവും സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടിയും ഇന്നും എന്നാളും ഉണ്ടായിരിക്കുമാറാകട്ടെ.
ആമേൻ.
എല്ലാവർക്കും യോഗസ്ഥലത്തേക്ക് പോകാവുന്നതാണ്. പള്ളിയകത്ത് ശുശ്രൂഷകൾ കഴിഞ്ഞു. എല്ലാവർക്കും ശബ്ദമുണ്ടാകാതെ യോഗ.
ബാബാ തിരുമേനി ഏത് കാറ്റിലും തിരമാലകളിലും കൊടുങ്കാറ്റിലും ഈ സഭയെ നയിക്കുവാൻ ദൈവം അദ്ദേഹത്തിന് ശക്തി കൊടുക്കും. അതിന് യോഗ്യനാണെന്ന് ഇപ്പോൾ നമ്മൾ ഓക്സിയോസ് വിളിച്ച് ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. ഒരു കാര്യവും കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കട്ടെ ആ ഭാഗം. ചില ആളുകൾ അടുത്ത ദിവസം പറഞ്ഞു, ബദൽ കാതോലിക്കയെ വാഴിക്കാൻ പാടില്ല. നമ്മുടെ ആദരണീയരായ മന്ത്രിമാരുൾപ്പെടെ ഈ വാഴ്ചയ്ക്ക് പോരാൻ നേരത്തെ കോടതി വരെയും ചില ആളുകൾ കയറി പറഞ്ഞു, ഇത് നിയമവിരുദ്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ട് കോടതികൾ വരെയും പോയി. മാത്രമല്ല സർക്കാർ ചെലവിൽ പോകുന്നുവെന്ന് പറഞ്ഞു. ഞാനൊരു കാര്യം മീഡിയക്കാർ ചോദിച്ചപ്പോ പറഞ്ഞു, സർക്കാർ ചെലവില് ഇവിടെ ഈ ഇന്ത്യ മഹാരാജ്യത്ത്, മതേതരത്വ രാജ്യത്ത് ഇത് സാധാരണമായി നടക്കുന്നതാണ്. അതുകൊണ്ടാണ് വത്തിക്കാനിൽ നമ്മുടെ ചടങ്ങുകൾ കൂവക്കാട്ട് പിതാവിന്റെ നടന്നപ്പോഴും എന്തിനാ കോട്ടയത്തെ കാതോലിക്കാ ബാവായുടെ വാഴ്ച നടന്നപ്പോ നമ്മുടെ മന്ത്രിസഭയുടെ പ്രതിനിധികൾ അവിടെ ചെന്നത് കോട്ടയത്ത് നിന്ന് കാശ് മുടക്കിയിട്ട് പെട്രോൾ അടിച്ചല്ലല്ലോ. അത് ഇതുപോലെ ഇച്ചിരി ദൂരം വ്യത്യാസമുണ്ടെന്നേ ഉള്ളൂ പറഞ്ഞു. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ആർക്കാണ് കാതോലിക്കയെ വാഴിക്കാൻ അവകാശമുള്ളത്? അഞ്ചാം നൂറ്റാണ്ടിൽ ആദ്യമായി കാതോലിക്കേറ്റ് സ്ഥാപിച്ചത് സെലൂക്യായിൽ കാതോലിക്കേറ്റ് സ്ഥാപിച്ചത് പരിശുദ്ധ അന്ത്യോക്യ പാത്രിയർക്കീസാണ്. ഏഴാം നൂറ്റാണ്ടിൽ ടൈഗ്രീസിൽ മഫ്രിയോനയായി അത് പാത്രിയർക്കീസാണ്. ഇത് സത്യമാണ്, ചരിത്ര സത്യമാണ്. അതുകൊണ്ടല്ലേ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ സ്ഥാനഭ്രഷ്ടനാക്കപ്പെട്ട ഒരു കാതോലിക്കയെ കൊണ്ടുവന്നാണെങ്കിലും നിയമവിരുദ്ധമായി കാനോനികമല്ലാതെ മെത്രാൻ കക്ഷികൾ ഒരു കാതോലിക്കയെ വാഴിച്ചപ്പോൾ എന്തിനാണ് അന്ത്യോക്യ പാത്രിയർക്കീസിനെ തന്നെ വിളിച്ചു വരുത്തിയത്? ഉള്ളിന്റെ ഉള്ളിൽ അറിയാം, ഇവിടെ ഇരിക്കുന്ന ജോസഫ് ബസേലിയോസ് ജോസഫ് കാതോലിക്ക ബാവ എന്ന് പറയുന്നത് പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിന് അവകാശപ്പെട്ട ആ പത്രോസിന്റെ ശ്ലൈഹിക സിംഹാസനത്തിൽ നിന്ന് വാഴിച്ചു വിടുന്ന കാനോനിക കാതോലിക്കയാണ് ഇവിടെ ഇരിക്കുന്നത്. അതാണ് ചില ആളുകളെ അസ്വസ്ഥതപ്പെടുത്തുന്നത്. ലോകം മുഴുവനും ഭാരതത്തിൽ നിന്ന്, നമ്മുടെ മന്ത്രിസഭകളിൽ നിന്ന് അല്ലെങ്കിൽ ഗവൺമെന്റുകളുടെ പ്രതിനിധികൾ മാത്രമല്ല, ലോകത്താകമാനമുള്ള ക്രൈസ്തവ സഭകളുടെ തലവന്മാരോ പ്രതിനിധികൾ അവിടെ ഉണ്ടായിരുന്നു. ഇതൊരു വലിയ യാക്കോബായ സഭയുടെ മാത്രം ഒരു കാഴ്ചയല്ലായിരുന്നു. ഈ ലോകത്താകമാനമുള്ള ക്രൈസ്തവ സഭകൾ മുഴുവനും ചേർന്ന് സാക്ഷ്യം വഹിച്ച് അതിന് പങ്കാളികളായി തീർന്ന ഒരു മഹാസംഭവം. അനുഗ്രഹിക്കപ്പെട്ടവരെ, അതുകൊണ്ടാണ് ഈ ഇരിക്കുന്ന കാതോലിക്കയാണ് കാനോനികമായ യഥാർത്ഥമായ കാതോലിക്ക. നമ്മുടെ അടുത്ത് മറ്റൊരു കാതോലിക്ക ബാവ ഇരിക്കുന്നുണ്ട്, നമ്മുടെ ബസേലിയോസ് ക്ലീമീസ് കാതോലിക്ക ബാവ, പരിശുദ്ധ പത്രോസിന്റെ ആ സിംഹാസനത്തിൽ നിന്ന് കൈവപ്പ് ലഭിച്ച മറ്റൊരു കാതോലിക്ക ബാവ കൂടിയാണ് അവിടെ ഇരിക്കുന്നത്. റോമിലെ പരിശുദ്ധ പത്രോസിന്റെ ശ്ലൈഹിക സിംഹാസനത്തിൽ നിന്ന് കൈവപ്പ് ലഭിച്ചത്. ഞാൻ ആ ഭാഗം വിടുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഇവിടെ ഒത്തിരി വിശിഷ്ട വ്യക്തികൾ ഇവിടെ വന്നിട്ടുണ്ട്. ആദ്യമായി ഈ യോഗത്തിന് അധ്യക്ഷം വഹിക്കുന്ന നമ്മുടെ കണ്ടനാട് ഭദ്രാസനാധിപനും അതുപോലെ തന്നെ ഈ സംഘാടക സമിതിയുടെ ചെയർമാനുമായ അഭിവന്ദ്യ വാചകമുണ്ട്, മലങ്കരയിൽ ഒരു വ്യക്തിയെങ്കിലും പരിശുദ്ധ സിംഹാസനത്തോട് ചേർന്ന് നിന്നാൽ സിംഹാസനം ആ വ്യക്തിയുടെ കൂടെ ആയിരിക്കുമെന്ന് ഇവിടെ നിന്ന് കൽപ്പിച്ച പരിശുദ്ധ പാത്രിയർക്കീസ് ബാവായെ, ആ പരിശുദ്ധ പിതാവ് അയച്ച നമ്മുടെ പാത്രിയാർക്കൽ ഡെലിഗേറ്റ്സ് അവർ, we know that the forefathers from Antioch, they came.